മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ചെലവിൽ നവീകരണം പൂർത്തിയായ മുണ്ടൂർ thootha സംസ്ഥാന പാതയുടെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനൊന്നിന് വൈകിട്ട് അഞ്ചിന് നടക്കും. കടമ്പഴിപ്പുറത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി പാതയുടെ ഉദ്ഘാടനം നിർവഹിക്കും. palakkad കോഴിക്കോട് ഹൈവേക്ക് സമാന്തര പാതയായാണ് palakkad ജില്ലയിലെ മുണ്ടൂർ മുതൽ ജില്ലാ അതിർത്തിയായ thootha വരെയുള്ള പാതയെ തിരഞ്ഞെടുത്ത് വീതി കൂട്ടി നവീകരിച്ചത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുണ്ടൂർ ജംഗ്ഷൻ മുതൽ thootha ജംഗ്ഷൻ വരെയാണ് പാത നവീകരിച്ചിട്ടുള്ളത്. മലമ്പുഴ, കോങ്ങാട്, ottapalam, ഷൊർണൂർ എന്നീ നാല് നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്നു ഈ സംസ്ഥാനപാത അമ്പത്തിമൂന്ന്. നാലുവരി പാതയായാണ് ഇത് പറയപ്പെടുന്നതെങ്കിലും പല ഭാഗങ്ങളിലും സ്ഥലം ഏറ്റെടുക്കാൻ കഴിയാത്തത് കാരണം വേണ്ടത്ര വീതിയില്ല. മുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപ ചെലവിൽ കെ എസ് ടി പിയാണ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. രണ്ട് വർഷം കൊണ്ട് റോഡ് യാഥാർത്ഥ്യമാക്കാനായിരുന്നു പദ്ധതിയെങ്കിലും പ്രവൃത്തികൾ നീണ്ടു. palakkad കോഴിക്കോട് യാത്രയ്ക്ക് പത്ത് കിലോമീറ്റർ ദൂരം ലാഭിക്കാമെന്നതാണ് ഈ പാതയുടെ പ്രത്യേകത. palakkad കോഴിക്കോട് ദേശീയപാതയിലെ തിരക്കിനും ഗതാഗതക്കുരുക്കിനും ഒരു പരിഹാരം കൂടിയാണ് ഈ റോഡ്. മുണ്ടൂർ, കോങ്ങാട്, കടമ്പഴിപ്പുറം, തിരുവാഴിയോട്, thootha എന്നീ ജംഗ്ഷനുകളുടെ വികസനം കൂടി നടപ്പാക്കിയാണ് റോഡ് പണിതിട്ടുള്ളത്. ഫെബ്രുവരി പതിനൊന്നിന് വൈകിട്ട് നാലിന് കടമ്പഴിപ്പുറത്ത് വെച്ച് പാതയുടെ ഉദ്ഘാടനം നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായാണ് ഉദ്ഘാടനം നിർവഹിക്കുക. തൂതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലത്തിന്റെ പണിയും ഇതോടൊപ്പം പുരോഗമിച്ചു വരികയാണ്.
നമ്മുടെ സസന്തോഷം പറയുകയാണ്, വരുന്ന പതിനൊന്നാം തീയതി അഞ്ചു മണിക്ക് മുണ്ടൂർ thootha റോഡുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. അതുകൂടി ഈ ഒരു വേളയിൽ ഉണർത്തുകയാണ്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.